Hey all, welcome back. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എച്ച് എസ് ജി ടെസ്റ്റിനെ കുറിച്ചാണ്. ഹിസ്റ്റോറി സാൽപിംഗോഗ്രാം എന്നാണ് ഇതിൻ്റെ ഫുൾ പേര്. റേഡിയേഷൻ വളരെ കുറവുള്ളൊരു x-ray ആണിത്. H S G test എന്നാൽ എന്താണ്? ഇത് ആർക്ക് എപ്പോൾ എങ്ങനെ ചെയ്യണം? ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ മുൻപ് മുൻകരുതലുകൾ എന്തൊക്കെയാണ്? ഇത് ചെയ്യുമ്പോൾ വേദനയുണ്ടാകുമോ? ചെയ്തു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും ലൈക്ക് ചെയ്യുകയും വേണേ.
ഫെലോപ്യൻ ട്യൂബ് അഥവാ അണ്ഡവാഹിനി കുഴലിൽ ബ്ലോക്ക് ഉണ്ടോ എന്നറിയാൻ സഹായിക്കുന്ന ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു ടെസ്റ്റാണിത്. നമ്മുടെ ഫെലോപ്യൻ ട്യൂബുകളിൽ തടസ്സങ്ങൾ അല്ലെങ്കിൽ അസാധാരണമായ ആകൃതിയിലുള്ള ഗർഭധാരണത്തെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കാനും ഈ ഒരു ടെസ്റ്റിലൂടെ സാധിക്കും.
ഫെലോപ്യൻ ട്യൂബിൽ വെച്ചാണ് ബീജസങ്കലനം നടത്തുന്നത്. ബീജം ഫെലോപ്യൻ ട്യൂബിലൂടെ സഞ്ചരിച്ച് അണ്ഡത്തിലെത്തിച്ചേർന്ന് ബീജസങ്കലനത്തിന് ശേഷം ഫെലോപ്യൻ ട്യൂബിലൂടെ ഗർഭപാത്രത്തിലേക്ക് എത്തപ്പെട്ട് ഗർഭപാത്രത്തിൽ അത് ഇംപ്ലാന്റ് ചെയ്യുന്നു. ഇതാണ് തടസ്സങ്ങളില്ലാത്ത ഫെലോപ്യൻ ട്യൂബിൽ നടക്കുന്ന പ്രക്രിയ. എന്നാൽ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രക്രിയകളൊന്നും നടക്കില്ല. infertility treatment, വന്ധ്യതാ ചികിത്സ നടക്കുന്നവർക്ക് ട്യൂബിൽ ബ്ലോക്ക് വല്ലതുമുണ്ടോ എന്ന് നോക്കുന്നത് സാധാരണയാണ്. ചിലരിൽ രണ്ട് ട്യൂബിലും ബ്ലോക്ക് കണ്ടുവരാറുണ്ട്. ട്യൂബിൽ ബ്ലോക്ക് വല്ലതുമുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളില്ലാത്ത പ്രശ്നം മാത്രമല്ല ഉണ്ടാവുക, ട്യൂബൽ പ്രഗ്നൻസിക്കും സാധ്യത ഏറെയാണ്. ട്യൂബൽ പ്രഗ്നൻസി അപകടകരമായിട്ടുള്ളൊരു സാധ്യതയാണ്. വിവാഹം കഴിഞ്ഞ് ആറു മാസത്തിലേറെ കുഞ്ഞിന് വേണ്ടി ശ്രമിച്ചിട്ടും ഗർഭം നടക്കാതെ വരുമ്പോഴാണ് infertility treatment നടത്തുന്നത്. H S G test infertility ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗമാണ്. സ്കാനിങ്ങിലൂടെ ഗർഭാശയത്തിനും അണ്ഡാശയത്തിനും കുഴപ്പമൊന്നുമില്ല എന്നും, അതായത് മുഴകളോ വിള്ളലോ ഗർഭധാരണത്തിന് ബുദ്ധിമുട്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകൾ വല്ലതും ഗർഭപാത്രത്തിലോ അണ്ഡാശയത്തിലോ ഫെലോപ്യൻ ട്യൂബിലോ ഇല്ല എന്ന് മനസ്സിലാക്കുകയും അണ്ഡവിസർജനം ക്രമമായി നടക്കുന്നുവെന്നും ആദ്യം ഉറപ്പുവരുത്തണം. ഗർഭധാരണത്തെ സഹായിക്കുന്ന ഹോർമോണുകൾക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. Thyroid, prolactin, A M H, F S H, L H, U S G ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് ഇതിലൊന്നും ഒരു കുഴപ്പവുമില്ലെങ്കിലാണ് എച്ച് എസ് ജി ടെസ്റ്റിന് ഡോക്ടർ നിർദ്ദേശിക്കുക. ഫ്ലൂറോസ്കോപ്പ് എന്നറിയപ്പെടുന്ന എക്സ്റേക്ക് കീഴിൽ നിങ്ങളെ കിടത്തും. ഇരു കാലുകളും അകറ്റി മുട്ടുപൊക്കി വേണം കിടക്കാൻ. ഒരു സിറിഞ്ചിലൂടെ മരുന്ന് വജൈന അഥവാ യോനി വഴി സെർവിക്സ് അഥവാ ഗർഭാശയമുഖം ചെറുതായി തുറന്ന് ഗർഭാശയത്തിലേക്കും അണ്ഡവാഹിനി കുഴലിലേക്കും മരുന്ന് കടത്തിവിടുന്നു. തടസ്സം കൂടാതെ മരുന്ന് ഉള്ളിലേക്ക് പോവുന്നുണ്ടെങ്കിൽ അണ്ഡവാഹിനി കുഴലുകൾക്ക് തടസ്സമില്ല എന്ന് മനസ്സിലാക്കാം. ഒരു പരിധി വരെയുള്ള തടസ്സങ്ങളൊക്കെയാണ് ഉള്ളതെങ്കിൽ ഈ മരുന്ന് കടത്തിവിടുന്നതോടൊപ്പം ഇതും ഈ മരുന്ന് ഉള്ളിലേക്ക് പോകാൻ പ്രയാസമാണെങ്കിൽ പിന്നീട് എക്സ്റേ എടുക്കേണ്ട ആവശ്യം വരും.
പിന്തള്ളപ്പെടും. വജൈനയും സെർവിക്സും വഴി ഗർഭപാത്രത്തിലേക്കും അണ്ഡവാഹിനി കുഴലിലേക്കും റേഡിയോ ഒപാക് ഡൈ ഇഞ്ചക്ട് ചെയ്ത ശേഷം എക്സ്റേ എടുക്കണം. ഇതിനെയാണ് എച്ച് എസ് ജി ടെസ്റ്റ് എന്ന് പറയുന്നത്.
നേരത്തെ ഉള്ളിലേക്ക് കടത്തിവിട്ട മരുന്ന് ഒരു പ്രയാസവും കൂടാതെ പുറത്തു വരികയാണെങ്കിൽ അത് നോർമലാണ്. മരുന്ന് പുറത്തു വരാൻ വൈകുന്ന സാഹചര്യത്തിൽ എവിടെയോ ബ്ലോക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാം. അതിനെ തുടർന്നാണ് ഈ ഒരു എക്സ്റേ നടത്തി നോക്കുന്നത്. എവിടെയൊക്കെയാണ് തടസ്സങ്ങളുള്ളതെന്ന് ഈ ഒരു എക്സ്റേയിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ട്യൂബിലെ ബ്ലോക്ക്, പഴുപ്പ്, നീർക്കെട്ട്, പരസ്പരം ഒട്ടിപ്പിടിക്കൽ, ഇങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ടെസ്റ്റ് സഹായിക്കും. ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ വേദന ഉണ്ടാകുമോ എന്നത് പലരുടെയും ഡൗട്ടാണ്. ടെസ്റ്റ് നടത്തുമ്പോൾ അതിനുപയോഗിക്കുന്ന മരുന്ന് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ കഠിനമായ വേദന അനുഭവപ്പെടും എന്നതാണ് ഈ ടെസ്റ്റിൻ്റെ ഒരേ ഒരു ദോഷം. എന്നാൽ ഇന്ന് പല ഹോസ്പിറ്റലുകളും അനസ്തേഷ്യ ചെയ്താണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. ടെസ്റ്റ് ചെയ്തു കഴിഞ്ഞതിന് ശേഷം യോനിയിൽ ചെറിയതായ വേദനയും നീറ്റലും രക്തവുമൊക്കെ കണ്ടുവരാറുണ്ട്. തലകറക്കം, വയറുവേദന, ഒന്ന് രണ്ട് ദിവസത്തേക്ക് സ്പോട്ടിംഗ്, ബ്ലീഡിംഗ് ഇതൊക്കെ കണ്ടുവരാൻ സാധ്യതയുണ്ട്. ഈ ടെസ്റ്റിന് പോകുമ്പോൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് അടിവസ്ത്രവും പാഡുകളൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. യോനി ചൂടുവെള്ളത്തിൽ കഴുകുന്നത് നല്ലതാണ്. യോനിയിൽ എന്തെങ്കിലും അണുബാധ ഉണ്ടാകുന്നതിനും അതേപോലെ അപ്പോൾ ഉണ്ടാകുന്ന നീറ്റലും വേദനയൊക്കെ കുറയ്ക്കാനും ഇത് സഹായിക്കും. ആർത്തവം തുടങ്ങി ആറ് മുതൽ ഒൻപത് ദിവസത്തിനുള്ളിലാണ് ഈ ടെസ്റ്റ് നടത്തേണ്ടത്. ആർത്തവ സമയത്ത് ഈ ടെസ്റ്റ് നടത്താൻ പാടില്ല. കാരണം ഗർഭപാത്രത്തിലുള്ള രക്തം ട്യൂബിലൂടെ പാസ് ചെയ്ത് അവിടെ ഇവിടെ പറ്റി പിടിച്ച് എൻഡോമെട്രിയോസിസ്, ഓവേറിയൻ എൻഡോമെട്രിയോസിസ് എന്നിവയൊക്കെ ഉണ്ടാവാൻ കാരണമായേക്കും. ആർത്തവം തുടങ്ങി ഒൻപത് ദിവസത്തിന് ശേഷവും ഈ ടെസ്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം ആർത്തവം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ഓവുലേഷൻ സംഭവിക്കാം. ഈ സമയങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ഗർഭധാരണവും നടന്നേക്കാം. ഈ പ്രക്രിയ ചെയ്യുന്നത് മൂലം ഭ്രൂണം പുറത്തേക്ക് തള്ളപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാലാണ് ആർത്തവം കഴിഞ്ഞ് പത്ത് ദിവസങ്ങൾക്ക് ശേഷം ഈ ടെസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് സംശയം ചോദിച്ചാൽ മതി, ഞാൻ അതിനുള്ള ഉത്തരം നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അണേബിൾ ചെയ്താൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങൾക്കും എനിക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി പുതിയൊരു അറിവുമായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് വരെ ബൈ ബൈ.